കോഴിക്കോട്ടെ ലവ് ജിഹാദിന്റെ ഞെട്ടിക്കുന്ന വാർത്ത അവസാനിക്കും മുമ്പ് ദില്ലിയിലും പ്രണയം നടിച്ചു കെണിയിൽ വീഴ്ത്തി നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമിക്കുന്നവരുടെ നീക്കങ്ങളിൽ ഒരു മലയാളി പെൺകുട്ടി കൂടി ഇരയായി. ഡൽഹി ജീസസ് ആൻഡ് മേരി കോളേജിലെ അവസാന വർഷ ഡിഗ്രി വിദ്യാർത്ഥിനിയായ ക്രിസ്ത്യൻ പെൺകുട്ടിയാണ് ഒരു മുസ്ലിം യുവാവിന്റെ കെണിയിൽപ്പെട്ടത്. വീട്ടുകാർ സംഭവമറിഞ്ഞ് പോലീസിനെ സമീപിച്ചപ്പോഴേക്കും പെൺകുട്ടിയെ പശ്ചിമേഷ്യയിലേക്ക് കടത്തി.
കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു സംഭവം. ദില്ലിയിൽ താമസമാക്കിയ ക്രൈസ്തവ ദമ്പതികളുടെ രണ്ട് മക്കളിലൊരാളായ പെൺകുട്ടി പതിവ് പോലെ കോളേജിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയെങ്കിലും രാത്രിയായിട്ടും മടങ്ങിയെത്തിയില്ല. ഇതോടെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകി. ഉന്നത നേതാക്കളും സഭാ നേതൃത്വവും ഇടപെട്ടതിനാൽ പോലീസ് ഉടൻ തന്നെ അന്വേഷണം തുടങ്ങി. പെൺകുട്ടി രാജ്യം വിടാതിരിക്കാൻ വിമാനത്താവളത്തിൽ മുന്നറിയിപ്പ് നൽകി. എന്നാൽ പോലീസിൽ പരാതി കിട്ടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ഈ പെൺകുട്ടി ദുബായിലേക്ക് വിമാനം കയറിയിരുന്നു. പോലീസിന്റെ വിശദമായ അന്വേഷണത്തിലാണ് മുഹമ്മദ് സിദ്ദിഖ് എന്നയാളെക്കുറിച്ച് വിവരം കിട്ടിയത്. പ്രണയം നടിച്ച പെൺകുട്ടിയെ കടത്തിയതായാണ് പ്രാഥമിക വിവരം. സംഭവത്തെക്കുറിച്ച് ദില്ലി പോലീസ്, കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം തുടങ്ങിയവർ നടത്തിയ അന്വേഷണത്തിൽ മുഹമ്മദ് സിദ്ദിഖ് പെൺകുട്ടിയെ പ്രലോഭിച്ച് അബുദാബി വഴി പശ്ചിമേഷ്യയിൽ ഏതോ രാജ്യത്തേക്ക് കടത്തിയതായി സ്ഥിരീകരിച്ചു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കുട്ടിയെ കടത്തിയത് വ്യക്തമായ ആസൂത്രണത്തിന് ശേഷമാണെന്നും കണ്ടെത്തി. പെൺകുട്ടിയെ സംബന്ധിച്ച് തെളിവുകൾ കിട്ടാവുന്ന ഡിജിറ്റൽ രേഖകൾ പോലും മുൻകൂട്ടി ഇല്ലാതാക്കാൻ ആരോ കൃത്യമായ നിർദ്ദേശവും പരിശീലനവും നൽകിയിട്ടുണ്ടായിരുന്നുവെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടു ദിവസം മുൻപ് വാട്സാപ്പ് ഡിലീറ്റ് ചെയ്തു. സ്വന്തം ഇമെയിൽ അക്കൗണ്ടും റദ്ദാക്കി. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവയും അവസാനിപ്പിച്ച് ഡീആക്ടിവേറ്റ് ചെയ്തു. ഇതൊന്നും വീട്ടുകാരോ അടുത്ത കൂട്ടുകാരോ അറിഞ്ഞില്ല. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതിനിടെ ഇസ്ലാമിക തീവ്രവാദികൾ മലയാളികളായ ക്രൈസ്തവരെ ഉന്നം വെച്ചിരിക്കുന്നതിന്റെ നിരവധി തെളിവുകൾ ദേശീയ അന്വേഷണ ഏജൻസിക്കും കേന്ദ്ര സംസ്ഥാന ഇന്റലിജൻസ് ഏജൻസികൾക്കും ലഭിച്ചിട്ടുണ്ടെന്ന് മുൻപേ തന്നെ കിട്ടിയിരുന്നു. Shekinah news bureau, Delhi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.